എൻ്റെ ആ കൊച്ചിന് മാത്രം ഉദ്ദേശിച്ച് ജീവിച്ച് മുമ്പോട്ട് പോകുന്ന ആളാണ് ഞാൻ. അതിന് വലിയൊരു സത്യം ഇവിടെ എനിക്ക് പറ്റില്ല. ആ മകളുടെ തലയിൽ കൈവച്ച് ഞാൻ പറയാണ്.
നമസ്കാരം, True TV-യിലേക്ക് സ്വാഗതം. സൂരജ് പാലാക്കാരനാണ്. ഒരു പ്രത്യേക കാര്യം പ്രേക്ഷകരെ ഒന്ന് അറിയിക്കുന്നതിന് വേണ്ടി വന്നതാണ്. കാരണം മലയാള ചിരിവേദിയിലെ, മലയാള ടെലിവിഷൻ മേഖലയിലെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യൻ, കൂടെ ഉള്ള സഹപ്രവർത്തകനെ മുറിയിലിട്ട് ഇടിക്കുന്ന വൃത്തികെട്ടവനായ ബിനു അടിമാലി എന്ന നപുംസകം എന്നൊക്കെയാണ് അടിയിൽ കമന്റ് വരുന്നത്. ബിനുളിയാ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് തർക്കമാണല്ലോ, സോഷ്യൽ മീഡിയ കത്തി നിൽക്കുകയാണല്ലേ?
ആ
അതായത് കൂടെ ഉണ്ടായിരുന്ന ജോലി ചെയ്തവനെ എന്തെങ്കിലും മൂക്കിലിടിച്ചു, കഴുത്തിൽ കുത്തി പിടിച്ചു. പിന്നെ എന്തൊക്കെയാണ് അടുത്തത്?
ആ അവൻ്റെ ക്യാമറ തല്ലിപ്പൊളിച്ചു എന്ന് പറയുന്നു.
എന്തൊക്കെയാണ്? ക്യാമറ തല്ലി പൊളിച്ചു.
ആ മുറിയിലിട്ടിടിച്ചു എന്ന് പറയുന്നു.
ആ ജഡ്ജിയായിട്ട് ബന്ധമുണ്ട്, ജഡ്ജിയായിട്ട് ബന്ധമുണ്ട്.
ക്യാമറ തല്ലിപ്പൊളിച്ചു. എനിക്ക് ആ കേരളത്തിലെ കംപ്ലീറ്റ് കൊട്ടേഷൻ ടീമുകളാണ്.
പിന്നെ എന്താണ്? കൊട്ടേഷൻ ടീമിൻ്റെ ചെറിയ പാർട്ടിയുടെ അടുത്തല്ല ഞാൻ നിൽക്കുന്നത് ആണ് ബിനു അടിമാലി.
ആ അതെ.
രൂപം കൊണ്ടൊക്കെ ഒരു അങ്ങനത്തെ ഒരു തോന്നുന്നുണ്ട്, നമുക്കും അങ്ങനെ തോന്നുന്നുണ്ട്.
ആണോ?
ഇന്നലെ മുതൽ രാത്രിയിൽ തൊട്ട് സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന കുറേ വാർത്തകളുണ്ടായിരുന്നു. ബിനു അടിമാലി എന്ന് പറയുന്ന വ്യക്തി അതിമോശക്കാരനാണ്. ഒരു 10-3000-ഓളം കമൻറ്റുകൾ അതിൻ്റെ അടിയിൽ വന്ന ഇടയ്ക്ക് ബിനുവിനെ സ്നേഹിക്കുന്നവർ പോലും അതിൻ്റെ അടിയിൽ മോശപ്പെട്ട കമൻ്റ് എടുത്തു. അച്ഛനെ അമ്മയെ ചേർത്ത് എഴുതിയിരിക്കുന്നു, മക്കളെ ചേർത്ത് എഴുതിയിരിക്കുന്നു. സാധാരണ ഒരു കലാകാരനെ സംബന്ധിച്ചോളം പെട്ടെന്നൊരു വിഷമം തോന്നുന്നു. ഞാനിന്നലെ മൂകാംബികയ്ക്ക് പോയിരിക്കുകയായിരുന്നു. ട്രെയിനിൽ വെച്ചാണ് ബിനു വിളിക്കുന്നത്. ബിനുവായിട്ട് വർഷങ്ങളായിട്ട് എനിക്ക് പേഴ്സണൽ ബന്ധമുണ്ട്. അതുകൊണ്ട് ബിനുവിനെ വെളുപ്പിക്കാനൊന്നുമല്ല, ഇനി ബിനു വെളുപ്പിച്ചാൽ വെളുക്കൂലല്ലേ, വെളുപ്പിക്കാൻ വന്നതല്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ ബിനുവിൻ്റെ ഭാഗം നിൽക്കാനുമല്ല വന്ന് ഇയാൾക്ക് പറയാനുള്ളത് എന്താണെന്ന് പ്രേക്ഷകർ അറിയണം. കാരണം ബിനുവിൻ്റെ ഭാഗം കേൾക്കാൻ വേണ്ടി ആരും തയ്യാറായില്ല. മറ്റു പല ചാനലുകളും വാർത്ത ഇട്ടപ്പോൾ ആ പയ്യൻ്റെ വരുന്ന ജിനീഷ് എന്ന് പറയുന്ന പയ്യൻ്റെ വാർത്ത ഇട്ടപ്പോൾ ഞാൻ അവനെയും വിളിച്ചു കേട്ടോ.
ജിനീഷ്.
അവനോട് ഞാൻ ചോദിച്ചു, ജിനീഷേ ഒന്ന് വരൂ, നമുക്ക് ഒരുമിച്ച് നിന്ന് സംസാരിക്കാം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും സംസാരിക്കാം, ജനങ്ങളറിയട്ടെ. കാരണം ഇയാൾ മറ്റൊരു വ്യക്തിയല്ല, അയാൾ ജനങ്ങളുടെ ഒരു കലാകാരൻ, ജനങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു കലാകാരനായതുകൊണ്ട് ഞാൻ ചോദിച്ചു ജിനീഷേ വരാം. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് വരുന്നതിൽ കുഴപ്പമില്ല, ബിനു വരത്തില്ല, ബിനുവിന് എൻ്റെ മുഖം കാണണ്ടെന്നാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. ഞാൻ കുറേ വിളിച്ചു, ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചാൽ ബിനു വരും, അടിമാലി വരും എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ വന്നില്ല. എനിക്ക് തോന്നുന്നത് എന്താ എസ്കേപ്പിസം പോലെ എനിക്ക് തോന്നി. അതെന്തോ ആവട്ടെ, സത്യാവസ്ഥ എന്താണ് ബിനുവിൻ്റെ ഭാഗം കേൾക്കുക എന്നുള്ള മാത്രം ഉദ്ദേശമുള്ളൂ. ബാക്കിയെല്ലാം തീരുമാനിക്കേണ്ടത് പ്രിയപ്പെട്ട നിങ്ങളെ വളർത്തി വലുതാക്കിയ പ്രേക്ഷകർ തന്നെയാണ്.
പ്രേക്ഷകർ
ബിനുവിന് അഹങ്കാരം കൂടിയിട്ടുണ്ടോ ഈ കലാരംഗത്തൊക്കെ വന്നപ്പോഴത്തേനും? പഴയ മിമിക്രി കലാകാരനിൽ നിന്നും ഈ ഒരു മേഖലയിലേക്ക് വന്നപ്പോൾ നിങ്ങളുടെ പ്രോഗ്രാം വരുന്ന സ്റ്റാർ മാജിക്കിൽ വന്നപ്പോൾ ഇച്ചിരി അഹങ്കാരം കൂടിയോ?
അതിൻ്റെ സ്റ്റാർ മാജിക്ക്. ഏയ്, കോമഡി സ്റ്റാറിന് മുമ്പ് രസികരാജ നമ്പർ 1 എന്ന് പറഞ്ഞ ഒരു പരിപാടി സൂര്യ TV-യിൽ അന്ന് കളിച്ച അതേ കൂട്ടുകാരുടെ കൂടെ ഞാൻ ഇന്നും ഇപ്പോഴും മിമിക്രി കളിക്കണേ.
അറിയാം, സ്റ്റേജ് പ്രോഗ്രാം. അറിയേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ബിനുവിൻ്റെ കൂടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരാളെ ബിനു റൂമിൽ കെട്ടിയിരിക്കുന്നു, അവൻ്റെ ക്യാമറ തല്ലിപ്പൊട്ടിച്ച് കളയുന്നു, പിന്നെ അതുപോലെ എന്താ വേറെ എന്തൊക്കെയോ കേൾക്കുന്നു. ആ
ആ ഞാൻ പുള്ളി പല ചാനലിലും പല വാർത്തയാണ് പറയണേ.
ആ
ചില ചാനലിൽ പറഞ്ഞത് ഞാൻ എടുത്തെറിഞ്ഞു എന്ന് പറയുന്നു, ചിലതിൽ പറഞ്ഞു ഞാൻ ചവിട്ടിക്കൂട്ടി എന്ന് പറയുന്നു.
ആ ആ
ഞാൻ ഈ വാർത്ത, ഈ കമൻസ് വാർത്ത ഒന്നും കേട്ടില്ല, കേട്ടാൽ ഞാൻ തകർന്നു പോകും.
ആ തകർന്നു പോകും.
കാരണം നമുക്കങ്ങനെ ഒരു കേൾക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയുള്ള ഒരാളല്ല ഞാൻ, അങ്ങനെ ചെയ്തിട്ടില്ല.
ബിനുവിനെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഇല്ല.
കാരണം ഞാൻ സ്റ്റാർ മാജിക്കിൽ വരുമ്പോൾ ഈ വ്യക്തിനെ ഞാൻ അവിടെ വെച്ചാൽ കാണുന്നത്.
ആ ആ
ആ വ്യക്തി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു,
അയാൾ ഈ 24-ലെ അല്ല ഇവിടുത്തെ സ്റ്റാഫാണോ അയാൾ?
അല്ലല്ലല്ല അല്ലല്ല, പുള്ളി സ്റ്റാർ മാജിക്കിലേക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വരുന്ന.
അല്ല, പിന്നെ എന്തിനാണ് അദ്ദേഹം അവിടെ വരുന്നത്? ആ, അപ്പം നിങ്ങളുടെ ഫോട്ടോ എടുക്കും, നിങ്ങളുടെ നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കുമോ അവന്?
ഇല്ല ഇല്ല, ഞങ്ങൾ അതിൻ്റെ ഇതല്ല, അത് കമ്പനിയുടെയോ അത് പിന്നെ സ്റ്റാർ മാജിക്കിൻ്റെ ഡയറക്ടറാരുണ്ട്.
ആ ഓ ശരി, എന്തോ ആവട്ടെ എന്തോ ആവട്ടെ. ആ
അപ്പം അങ്ങനെ വന്നു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, നമുക്ക് ബിനിച്ചേട്ടൻ്റെ പേജ് ബിനിച്ചേട്ടൻ കൈകാര്യം ചെയ്യാറില്ലല്ലോ.
ആ അറിയില്ല.
എനിക്കതിനകത്ത് ഫോട്ടോ ഇടാൻ പോലും എനിക്കറിയില്ല. വാട്സപ്പ് അറിയാമല്ല, ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊന്നും ഫോട്ടോ ഇടാൻ എനിക്കറിയില്ല.
അറിയില്ല. ആ
അപ്പം പുള്ളി ശരി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. സത്യത്തിൽ പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്.
ആ
പുള്ളിക്ക് റീച്ചുള്ളൊരു പേജ് വേണം പുള്ളിയുടെ ഫോട്ടോ ഇടാൻ. അപ്പോൾ പുള്ളി എൻ്റെ പേജ് നോക്കാൻ വന്ന ആൾ എന്നോട് ചോദിക്കുകയാണ്, ചേട്ടാ ഈ പേജ് കൊടുക്കണ്ടോന്ന്. അപ്പോൾ പുള്ളി ഇങ്ങനെ പല പ്രാവശ്യമായിട്ട് പേജ് കൊടുക്കണ്ടോ കൊടുക്കണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ നമ്മൾ പേജ് കൊടുക്കണേ, വേണ്ട. അപ്പോൾ ഇത് ഈ പേജ് വഴി മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഞാൻ ഉണ്ടായി.
ഉണ്ടായി.
അപ്പോൾ അത് നമുക്കപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ആയി കഴിഞ്ഞപ്പം എന്നോട് ചോദിക്കാതെ പിന്നെ എൻ്റെ പാസ്വേഡുകൾ മാറ്റുക.
അത് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിനുവിനെ തെറ്റിദ്ധാരണയെന്ന് പറഞ്ഞു. ബിനു തെറ്റിദ്ധരിക്കുന്നതാണ് പാസ്വേഡ് മാറ്റുന്നു എന്നൊക്കെ പറയുന്നു.
അതെങ്ങനെയാണ് ഞാൻ ഫോട്ടോ ഇടാൻ നേരത്ത് എനിക്കൊന്നും വല്ല എൻ്റെ വല്ല ഇപ്പം ട്രിപ്പ് പോവാ,
അപ്പം നിങ്ങൾ മൊബൈൽ മാറ്റി അതാണ് പ്രശ്നം വന്നതെന്നൊക്കെ പറഞ്ഞു.
ആ ഇല്ലെന്നേ, ആ ഇത് പേജ് തന്നെ മൊബൈലൊക്കെ തന്നെ എപ്പോഴും വേറെ ഫോണുണ്ട്, എന്നാലും ഇത് മൊബൈലിന്.
ആ അല്ല, ഞാനീ പറയുന്നല്ല, അയാൾ പറഞ്ഞ കാര്യമാണ് കേട്ടോ പറയുന്നത്.
അപ്പോൾ വലിയ അപ്പോൾ ട്രിപ്പ് പോയി കഴിയുമ്പോൾ കൂട്ടുകാരന്മാരൊക്കെ ഫോട്ടോ അവിടുത്തെ ഫോട്ടോ ഇടുമ്പം എനിക്കും ഇടണമെന്ന് തോന്നുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്കിത് ഓപ്പൺ ആക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ ഓപ്പൺ ആക്കാൻ പറ്റാതെ വന്നപ്പം പുള്ളി കൂട്ടുകാരോട് ചോദിക്കുമ്പം കയറാൻ പറ്റില്ല എനിക്ക്. അപ്പോൾ ഞാൻ പുള്ളീനെ വിളിച്ച് ചോദിക്കും. അപ്പം പുള്ളി പറയും, ചേട്ടാ പിന്നെ പാസ്വേഡ് മാറ്റിയിട്ടുണ്ട്. എന്താ പാസ്വേഡ് എന്താ മാറ്റിയേ? അത് ഹാക്ക് ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് പാസ്വേഡ് തരും. മൂന്നാല് തവണ പാസ്വേഡ് മാറ്റുക. അങ്ങനെ നമ്മളെ മിസ്യൂസ് ചെയ്യുന്നു എന്ന് നമ്മൾ അറിയുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ടായി.
ബിനു ഇപ്പം എന്ത് പറഞ്ഞാലും ആ പയ്യൻ്റെ വീഡിയോ കാണുമ്പോൾ പ്രേക്ഷകർ പറയുന്നതാണ് ഞാൻ പറഞ്ഞത്, ആ വീഡിയോ കാണുമ്പം ആ പയ്യൻ പറയുന്നത് വളരെ ജെന്യൂനായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ബിനു പറയുമ്പോൾ എനിക്കത് കള്ളത്തരമൊക്കെ ഉണ്ടോ സംശയമുണ്ട്.
ഞാൻ പറയുന്നു,
അതാ വൈറ്റ് ഷർട്ടൊക്കെ ഇട്ട് വളരെ ഒരു തന്മയത്വത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. എന്നിട്ടും പുള്ളി ബിനുചേട്ടൻ എന്നൊക്കെ വിളിച്ച് ഭയങ്കര എളിമയിൽ ജനങ്ങളെ വിശ്വസിക്കും. എന്നെ പോലെയുള്ള ആളുകൾ ഞാൻ കണ്ടപ്പോൾ ഞാനും ഓർത്തു ബിനു ഇത്തരത്തിലൊരാളാണോ എന്ന് എനിക്ക് തോന്നി. പക്ഷെ
എൻ്റെ കൂടെ ഫോണെടുത്ത ഫസ്റ്റ് നമ്പർ എടുത്ത ഒരു കൂട്ടുകാരൻ, അന്ന് കണ്ട കൂട്ടുകാരന്മാർ തന്നെ എന്നെ ഇന്നുള്ളത്, അന്ന് കണ്ട അതേ സ്നേഹം തന്നെയാണ്.
ആ
എൻ്റെ കൂടെ സഹകരിച്ച ഒരാളും ഞാനൊരു മോശക്കാരനെന്ന് പറയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ അതേപോലെ ഞാൻ ബിസിനസ് മൈൻഡ് ആരും പെരുമാറാറില്ല, ഒന്നും ചെയ്യാറില്ല, ഒരു ബിസിനസ്സും ഇല്ല.
ഇപ്പം ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ടോ?
ഉള്ള വീട് വിറ്റു,
അല്ല കിട്ടും, അതാ ചോദിക്കുന്നത്. ഇപ്പം അതിൻ്റെ അടിയിലൊക്കെ കണ്ട കമൻറ്റ് ബിനു അടിയിലാണ് പൈസ വന്നപ്പോഴത്തേനും ബിനു അടിമാലിക്ക് അഹങ്കാരം കൂടി ഇതൊക്കെ എൻ്റെ കമൻറ്റ് ഇത് ഞാൻ പറയുന്നതല്ല.
പൈസ വന്നപ്പോഴല്ലേ.
ആ ആ
ഞാൻ എൻ്റെ മോൻ പിന്നെ വിദേശത്ത് പോവാ പഠിക്കാനായിട്ട്.
ആ പഠിക്കാനായിട്ട് ആ
അവൻ്റെ ലോണും വീടിൻ്റെ ലോണും കൂടെ അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ ഉള്ള വീട് വിറ്റു. അതാണ് ഇപ്പോഴത്തെ എൻ്റെ സമ്പാദ്യം.
വിറ്റു സമ്പാദ്യം. ഒരു കുഞ്ഞിന് വയ്യ.
അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. എന്നുവെച്ചാൽ ഓരോ ദിവസം സോഷ്യൽ മീഡിയ വഴി എന്നെ നാറ്റിക്കും.
ഓരോ ദിവസം ഓരോ വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുക അല്ലേ?
ഇത് കോംപ്രമൈസിൽ തീർക്കാൻ ചെല്ലുന്നവരോട് ഈ ജിനീഷ് പറയുന്നത്.
മാറ്റി
പാലാരിവട്ടം സ്റ്റേഷനിൽ എഴുതി ഒപ്പുവെച്ചതാണ്.
ഇതായിരിക്കുന്നു.
ഇതേ പാലാരിവട്ടം സ്റ്റേഷനിൽ എഴുതി ഒപ്പുവെച്ചിട്ടുണ്ട്. അതായത് ബിനു അടിമാലിയെ ഇനി സോഷ്യൽ മീഡിയ വഴി ഞാൻ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞ് എഴുതി അവിടെ ഒപ്പുവെച്ചിട്ടുണ്ട്.
പിന്നെ എന്താ പർപ്പസ് മിനുലിയ?
എനിക്കറിയില്ല അവരെ
ഇവൻ പറയുന്നുണ്ട് 10,000 രൂപ ഇത്രയും നാൾ ജോലി ചെയ്തിട്ട് 10,000 രൂപയെ കൊടുത്തിട്ടുള്ളൂ എന്ന് പറയുന്നു. അല്ല, ഇവരൊക്കെ കാരണം എനിക്കിതുപോലെ ആക്രമണങ്ങൾ വന്നിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് നമ്മൾ ജോലി ചെയ്ത പൈസ കൊടുക്കണ്ടേ?
ആര് ജോലി ചെയ്ത് ഞാൻ എൻ്റെ അടുത്ത് കടം മേടിച്ച 52,000 രൂപയുടെ ഇത് എൻ്റെ ഇവിടെ കിടപ്പുണ്ട്.
ഇവനെന്നാ ചെയ്യുന്നത് നിങ്ങളുടെ? ആ ആ ആ 52,000 രൂപ. ആ, അത് ശരിയാട്ടോ. ഇതെല്ലാം അവനിട്ട് കൊടുത്താണോ? 1000, 5000, 900, 9000, 13,000, 10,000, 1300, 5000, 4600.
1000, 9,950, 13,000, 10,000, 5000, 4,500. ഇത് ആ വ്യക്തി എൻ്റെ അടുത്ത് പലപ്പോഴായിട്ട് കടം മേടിച്ചതാണ്, പൈസ ഇല്ലാതെ നിൽക്കുമ്പോൾ.
ആ
മറ്റേ അതൊക്കെ തിരിച്ച് തന്നിട്ടില്ല.
അത് തിരിച്ചു തന്നിട്ടുണ്ടോ?
തന്നിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഉണ്ടാവുമല്ലോ, ഇതിനകത്ത് വരുമല്ലോ.
ആ
അത് തിരിച്ച് തന്നിട്ടില്ല. അതുകൂടാതെ ഇവൻ അല്ലാത്ത, ഞാനിപ്പോൾ എറണാകുളത്തൊക്കെ നിൽക്കുവാണെങ്കിൽ പെട്ടെന്ന് പൈസയുടെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു ഞാൻ അങ്ങനെയും കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ തെളിവായിട്ടൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല.
പ്രതീക്ഷിക്കുന്നില്ല.
നമ്മൾ ഇവൻ്റെ കൂടെ നിൽക്കുമ്പോൾ അവൻ എന്തൊക്കെയോ തെളിവുകൾ
നിങ്ങൾ മുമ്പ് തമാശയ്ക്ക് പറഞ്ഞിരിക്കാറുണ്ട്, ഞാൻ മുള്ളാൻ പോണ ഫോട്ടോ എല്ലാം അവരെ എടുത്തു വെക്കാറുണ്ടെന്ന്. എന്താ സംഭവം?
എനിക്കറിയില്ല.
ആ
നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പുറത്തിറങ്ങുകയാണെങ്കിൽ പുള്ളി ബാക്കിൽ നിന്ന് വെച്ച് നമ്മുടെ പാസ്വേഡ് ഇതറിയുക, ഗൂഗിൾ പേ നമുക്കത് നമ്മൾ ശ്രദ്ധിക്കാറില്ല, നമ്മുടെ കൂടെ നിൽക്കുന്ന ആളല്ലേ.
ആ ആ ഗൂഗിൾ പേയില്. ആ ആ ആ ആ
പാലായിൽ പുള്ളി ഒരു ബേക്കറി ഉദ്ഘാടനത്തിന് വിളിക്കുക.
ആ ആ
ഇത് പുള്ളിയുടെ ആണെന്നും പറഞ്ഞാണ് പുള്ളി വിളിക്കുന്നത്.
വിളിക്കുന്നത്. അപ്പം പൈസ തരണ്ടോ?
അപ്പോൾ പുള്ളിയുടെ ആയതുകൊണ്ട് ഞാൻ പൈസ മേടിച്ചില്ല.
ഉം.
ഞാനും ജസീല എന്നും പറഞ്ഞിട്ട് സ്റ്റാർ മാജിക്കിലെ ഒരു പുള്ളിക്കാരൻ, ജസീല എന്ന് പറഞ്ഞിട്ട്, അപ്പം ഞാൻ എനിക്ക് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് അവരുമായിട്ട് എന്തോ ടൈപ്പ് അതാ ഇനി അവൻ്റെ ആണോന്ന് ഒരു സംശയമാണ്.
ഉം. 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 ഉം.
അവൻ കോർഡിനേറ്റ് ചെയ്താണോന്ന് നമുക്കറിയില്ല.
ആ, അവിടുന്ന് പൈസ മേടിച്ചിട്ടുണ്ടോയെന്നും അറിയത്തില്ല. അറിയില്ല. ആ, നമുക്കറിയത്തില്ലാത്ത കാര്യം പറയണ്ട.
അത് പോട്ടെ, അത് നമുക്ക് പൈസയുടെ കേസ് അതാ ഞാനതൊക്കെ കണ്ണടച്ചിട്ടുണ്ട്.
ആ ആ ഉം.
അതുകൂടാതെ നമ്മുടെ ഈ പേജിൽ ആഡ് ഇട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടും.
ഉം, അതെ, അതൊന്നും അറിയത്തില്ല, അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലേ?
അല്ല, ആഡ് എൻ്റെ പേജിലിട്ടാൽ കിട്ടും.
ആ, അല്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നോ?
എനിക്കങ്ങ് പൈസ കിട്ടിയിട്ടില്ല, കിട്ടാറുമില്ല.
ആട് വരാറുണ്ട്, ആട് വരാറുണ്ട്.
ആ അത് വേറെ ഉണ്ട്, അത് നമ്മളെ പരിചയം
അപ്പോൾ ഇതിനകത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെയാണോ മറ്റേയാണോ?
ഇല്ലില്ല, എൻ്റെയൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കണേ പൈസ.
പൈസ വരുന്നില്ല.
അല്ല, അവിടെ നിന്ന് മേടിക്കുന്നുണ്ടാവും, എനിക്കറിയില്ല അതിൻ്റെ സംഭവം.
ആ ആ എവിടുന്ന്?
ആട് കൊടുക്കുന്ന ആളുകളുടെ അടുത്ത് മേടിക്കുമല്ലോ ഒരു.
ആ ആ വേറെ പരസ്യം.
ആ
ആ, സോ ഈ ഗൂഗിളിൻ്റെ പരസ്യമല്ല.
അല്ലല്ല അല്ല, അപ്പോൾ ഒരു ഇതിലിടുമ്പോൾ നമുക്ക് പൈസ കിട്ടുമല്ലോ.
ആ ആ ആ ആ വരും വരും. ആ
അപ്പോൾ അങ്ങനെ ഇട്ട് പൈസ കിട്ടുന്നു അതൊന്നും അറിയില്ല. പിന്നെ ഞാൻ മറ്റേ മഹേഷിൻ്റെ വീട്ടിൽ ഞാൻ ചെല്ലും. അപ്പോൾ എന്നോട് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പിന്നെ സുധിയുടെ വീട്ടിൽ
ആ വയ്യാത്ത മിമിക്രി ചെയ്യുന്ന മഹേഷ്. ആ ഉം.
ഇവൻ്റെ നിർബന്ധപ്രകാരമാണ് സുധിയുടെ വീട്ടിൽ പോകണം. ചേട്ടാ, നമ്മൾ നേരത്തെ ചെന്നില്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിങ്ങിനെ ബാധിക്കും.
സുധീർ വീട്ടിൽ പോയില്ലെങ്കിൽ
ഇവൻ ഫസ്റ്റ് പറഞ്ഞ ഈ നമ്മുടെ പേജിൽ ഇത് ഇടാന്നാ പറയണേ.
ആ ആ
ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വരുമാനം നമുക്ക് വേണ്ട.
വേണ്ട. ആ
അത് എൻ്റെ ഒരു സ്വന്തം നിലപാടാണ്. അങ്ങനെ ഒരു കണ്ണീരിൻ്റെ അവൻ്റെ അവൻ്റെ അവൻ അവൻ അവൻ്റെ മുഖത്തൊരു പാട് തന്നേച്ച് പോയ മനുഷ്യനാണ്.
സുഹൃത്തിനെ പറ്റി ജീവിക്കണ്ട.
ഞാൻ ഇരിക്കേണ്ടവിടത്ത് അവനിരുന്നിട്ട് എനിക്ക് പകരക്കാരനായിട്ട് അവൻ പോയതാണ്. അപ്പം പറഞ്ഞ് ഈ വീഡിയോ ഒക്കെ നമുക്കിടാം, നമുക്ക് വരുമാനം കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ പേജിലേ ഇതിട്ടുണ്ട, ഇതിൻ്റെ പൈസ എനിക്ക് വേണ്ട, എൻ്റെ മക്കളുടെ വയറ്റിൽ ഇതിനകത്തുനിന്നൊരംശം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മറക്കാനാവാത്ത ഒരു വിഷമം അത്.
നമുക്കും വയ്യാത്തൊരു കുട്ടിയുള്ളതല്ലേ?
അപ്പം അവൻ പറഞ്ഞു അത് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ഇവൻ ഞങ്ങളുടെ കൂടെ വന്നിട്ട് ഇവ അറിയാതെ ഞങ്ങളറിയാതെ ഒരു വീഡിയോ എടുത്തു ഫുള്ള്. അതെൻ്റെ ഒരു സുഹൃത്ത് എന്നെ കാണിച്ചു തന്നു. ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു സുഹൃത്ത് എന്നെ കാണിച്ചു തന്നു. കാണിച്ചു തന്നിട്ട് ലാസ്റ്റ് ബെല്ലൈക്കൺ അമർത്തു, സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ള സാധനം വരുമ്പോഴാണ് ഞാൻ അറിയണേ ഇതാര് ചെയ്താ എന്ന് ഞാൻ പറഞ്ഞു. അഷറഫ് കോട്ടപ്പുറം എന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാർ, നമ്മുടെ സുഹൃത്ത്, അവൻ്റെ കൂടെ സുഹൃത്താണ്. പറഞ്ഞു ഇത് ഇവനും വെപ്രാളായി. പുള്ളി പറഞ്ഞു ജിനീഷ് ചെയ്താന്ന് പറഞ്ഞു.
ഈ പയ്യൻ ജിനീഷ്.
അല്ല, ഈ അഷറഫ് കോട്ടപ്പുറം. ഞാൻ ജിനീഷിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ജിനീഷ് പറഞ്ഞു അത് പുള്ളി ചെയ്താന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളായി കഴിഞ്ഞപ്പോൾ
ഞാൻ ചോദിക്കാം, നിങ്ങൾ നല്ലൊരു കലാകാരനാണ്, നിങ്ങൾ ശരിക്കും മണ്ടറാണോ? അത് ബോധമില്ലാത്തതായിട്ട് അഭിനയിക്കുന്നതാണോ?
ഞാൻ
അല്ല, ഇത് അല്ല, ഇത് ഇത് അല്ല, ശരിക്കും പറഞ്ഞ് പ്രേക്ഷകർക്ക് തോന്നുന്ന ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണ് ഈ ബിനു അടിമാലി എന്ന് പറയുന്ന വലിയൊരു ഫ്രോഡാണോ, അതോ ഈ ആളുകളെ പറ്റിക്കാൻ വേണ്ടി കിടന്ന് കാണിക്കുന്ന നമ്പറാണോ?
നല്ലൊരു മണ്ടനാ. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? നമ്മളൊക്കെ പറ്റിക്കാനാണെങ്കിൽ ഞാൻ പറ്റിക്കപ്പെട്ട് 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 ഈ വിശ്വസിക്കുക എന്നുള്ളൊരു സംഭവമുണ്ട്.
പെട്ടെന്ന് കണ്ണു നിറയും. ആ,
കൂടെ നിൽക്കുന്നവരെ കണ്ണടച്ച് വിശ്വസിച്ചിട്ട് നാളെ 8 നില പണി കിട്ടിയിട്ടുള്ള എൻ്റെ ജീവിതത്തിൻ്റെ ചരിത്രം അങ്ങനെയാണ്. പിന്നെ പ്രതികരിക്കാനും പോകാറില്ല.
ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടും അല്ലേ?
തെറ്റിദ്ധരിക്കപ്പെടുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ എന്തോരം കമൻസുകളാണ് വന്നുകൊണ്ടിരിക്കണത്.
ഡെയിലി അതാ. വീട്ടിലൊക്കെ എന്നാ പറയുന്നത് കാണുമ്പോൾ?
എല്ലാവരും അങ്ങനെ വിഷമിച്ചിരിക്കും. എനിക്കും അച്ഛനും അമ്മയും എൻ്റെ ആ വീട് വിൽക്കാൻ ഇട്ടേക്കുക, വാടകയ്ക്ക് ഇപ്പം താമസിക്കുന്ന വാടക കിട്ടില്ല, വീടിൻ്റെ തൊട്ട് താഴെ.
വീട് വിറ്റു ഇട്ടേക്ക്, വർക്ക് കുറവാണ്, കുഴപ്പമാണ്.
ഇങ്ങനെയൊക്കെ കാണിച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വർക്കിന് വിളിക്കും.
അതൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നം അല്ലേ? കാരണം നമ്മൾ ഈ കലാകാരന്മാരെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ ഇഷ്ടം നേടി എന്തെങ്കിലുമൊക്കെ ആവാൻ വേണ്ടി നിൽക്കുന്നവരാണ്. പക്ഷേ അവരുടെയൊക്കെ ഒരു അവസ്ഥ പലപ്പോഴും നമ്മൾ ഈ സോഷ്യൽ മീഡിയ കാണുന്നൊന്നും അല്ല പലപ്പോഴും സത്യം എന്ന് പറയുന്നത്. എനിക്കത് കണ്ടപ്പോൾ എനിക്കൊന്ന് കാണണം തോന്നി, ബിനുവിനെ ഒന്ന് കാണും. ബിനുവിനെ എനിക്ക് തോന്നുന്നു ഒരു 22 വർഷം ആയിട്ടുള്ളൊരു പരിചയമുണ്ട്. എന്നാലൊട്ട് ഇന്നും കാണാറോ വിളിക്കാറോ ഒന്നുമില്ല. ബിനു അങ്ങനെ ചെയ്യത്തില്ല എന്നൊരു വിശ്വാസമുണ്ട്.
അയ്യോ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ വ്യക്തിയെ ഞാൻ ഇടിച്ചു എന്ന് പറഞ്ഞു.
ഈ വ്യക്തി ഇടിച്ചെങ്കിൽ അവൻ്റെ ദേഹത്തെ എൻ്റെ നഖോ അവൻ്റെ മുഖത്ത് ദേഹത്തെ എവിടെയെങ്കിലും ഒരു ഇടിച്ച പാടോ, ഹോസ്പിറ്റലിൽ ഞാനിങ്ങോട്ട് നിൽക്കുമ്പോഴാണ് പാലാരിവട്ടം സ്റ്റേഷനിൽ എന്നെ തല്ലിയെന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ വരുന്നത്. SI sir ചോദിച്ചു, എന്താണ് മെഡിക്കൽ റിപ്പോർട്ട് തരാൻ പറഞ്ഞു. ഒരു വേദന സംഹാരി ഗുളിക അത് പറഞ്ഞു മേടിച്ചതല്ലാതെ അതിനകത്ത് ഒന്നും സംഭവിച്ചിട്ടില്ല ആ ഇതിൽ. അതുകൂടാതെ ക്യാമറ തല്ലിപ്പൊളിച്ചു പറഞ്ഞു. ഞാൻ ക്യാമറയുടെ മുമ്പിൽ നിന്ന് അരി മേടിക്കണവനെയാണ്. ഞാനൊരിക്കലും ഒരു ക്യാമറ എടുത്ത് വെച്ച് നിലത്തടിക്കാനുള്ള ഒരു മനസ്സൊന്നും എനിക്കില്ല. അങ്ങനെ ഞാൻ ചെയ്യില്ല. അങ്ങനെ ഞാൻ അങ്ങനെ നിലത്തടിക്കില്ല, അടിച്ചിട്ടുമില്ല. ഈ ക്യാമറ അവൻ അന്ന് തന്നെ മേടിച്ചുകൊണ്ട് പോയി. അവൻ അരി മേടിക്കാനാ, എൻ്റെ അരി മേടി മുട്ടി ക്യാമറ ഇവിടെ ഇരുന്നാന്നും പറഞ്ഞുകൊണ്ട് SI സാറിനോട് പാലാരിവട്ടം നിങ്ങൾക്ക് ആർക്കെങ്കിലും ജിനീഷ് ബിനു അടിമാലി കേസുമായി ബന്ധപ്പെട്ട നിങ്ങൾ ആരെങ്കിലും കേട്ട് നിൽക്കണ ഏതെങ്കിലും ഒരു പ്രേക്ഷകർ അവിടെ ചെന്നിട്ട് ആ പോലീസുകാരോട് ആരോടെങ്കിലും ചോദിക്കുക, ആ ക്യാമറ അവിടെ ഉണ്ടോയെന്ന്. ആ ക്യാമറ അവിടെ ഇല്ല. ആ ക്യാമറ എടുത്തുകൊണ്ട് അവൻ വർക്കിന് പോയി. അതുപോലെ അരി മേടിക്കാൻ നമ്മളതിന് വേണ്ടിയിട്ടൊന്നും പ്രതികരിച്ചിട്ടില്ല.
അരി മേടിക്കാൻ
ആ ശരി, ശത്രു ആണെങ്കിലും വേണ്ടില്ല, അരി മേടിക്കാൻ പോകണേ പോട്ടെ, അരി മേടിക്കാൻ പോകണേ പോക്കോട്ടെ എന്ന് അരി മേടിക്കാൻ പോയി. അപ്പം ഇതാണ് സംഭവിച്ചത്.
സംഭവിച്ചത്.
അല്ലാതെ ഞാൻ പൈസ കൊടുത്തില്ല എന്ന് പറയുക, ഞാൻ ക്യാമറ തല്ലിപ്പൊളിച്ചു എന്ന് പറയുക. എന്നോട് ചോദിച്ചത് 9 ലക്ഷം രൂപ ഞാൻ ആ വ്യക്തിക്ക് കൊടുക്കണം. പലരെയും വിട്ട് എന്നോട് ചോദിച്ചു, എൻ്റെ കയ്യിൽ കൊടുക്കാൻ നിവൃത്തിയില്ല. എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
ഒരുപാട് പേര് വിളിക്കുന്നുണ്ടോ? നോർമൽ കോളാണോ വിളിക്കുന്നത്?
അല്ല, വാട്സപ്പ് കോളിൽ നിന്ന് വിളിക്കണം, അതെനിക്കറിയില്ല.
അതെന്നാ എന്നോട് മുമ്പ് പറഞ്ഞുകൊണ്ടേ ചോദിച്ചു.
ആ വാട്സപ്പ് കോളിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇത് കോംപ്രമൈസ് ചെയ്യ്, കോംപ്രമൈസ് ചെയ്യുമെന്ന് പറഞ്ഞു.
വാട്സപ്പ് കോൾ റെക്കോർഡ്.
ഞാൻ ചോദിച്ചു, ഞാൻ അവനെ തല്ലിയിട്ടില്ല, അവൻ്റെ ക്യാമറ തല്ലി പൊളിച്ചിട്ടില്ല. എൻ്റെ സുഖമില്ലാത്ത മകളാണ് എൻ്റെ ഏറ്റവും വലിയ തീരാദുഃഖം. ആ മകളുടെ തലയിൽ കൈവച്ച് ഞാൻ പറയാണ്, ജിനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ തല്ലിയിട്ടില്ല, അവൻ്റെ ക്യാമറ ഞാൻ തല്ലി പൊളിച്ചിട്ടില്ല. അവൻ 10-55,000 രൂപ, അവന് 10,000 രൂപ ഞാൻ വർക്ക് ചെയ്യാൻ കൊടുത്തിട്ടുള്ളത്. ഇവൻ യൂട്യൂബിൻ്റെ വർക്കിന് വരുമ്പോൾ എന്നോട് പറയും, ചേട്ടാ ചേട്ടൻ ക്യാമറ പുറത്തുനിന്ന് എടുക്കുമ്പോൾ അതിന് പേയ്മെൻറ്റ് കൊടുക്കണമല്ലോ, അതുകൊണ്ട് എൻ്റെ ക്യാമറ ഞാൻ എടുക്കാം, ആ പേയ്മെൻറ്റ് എനിക്ക് തന്നാൽ മതിയെന്ന് പറയും. യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഷെയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വർക്കിന് പോകുമ്പോൾ ഉള്ള എക്സ്പെൻസ്, ട്രാവലിംഗ് എക്സ്പെൻസ്, റൂം എടുത്താൽ അത്
ബിനു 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 ഇനി സംസാരിക്കേണ്ടതായിട്ട് തോന്നുന്നില്ല. കാരണം പറഞ്ഞാൽ വയ്യാത്ത മോളെ തൊട്ട് സത്യം ചെയ്യുന്നവൻ ആ ആ
എനിക്ക് അതിനപ്പുറത്തൊന്നും ഒരു ജന്മമില്ല. ഞാൻ എൻ്റെ ഈ ഒരു ആയുസ് ജീവിതം, എൻ്റെ മൂത്ത മോനും ഇളയ മോനും ഭാര്യയൊന്നുമല്ല, എൻ്റെ ആ കൊച്ചിന് മാത്രം ഉദ്ദേശിച്ച് ജീവിച്ച് മുമ്പോട്ട് പോണ ആളാണ് ഞാൻ. അതിന് വലിയൊരു സത്യം ഇടാൻ എനിക്ക് പറ്റില്ല. അതിനപ്പുറത്തൊരു സത്യം എനിക്കില്ല. അല്ല, അവനെ ഞാൻ
പോട്ടെ പുള്ളി.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്തായാലും ബിനുവിനെ വെളുപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ബിനു എന്ന കേരളം കണ്ടതിൽ ഏറ്റവും വലിയ കലാകാരനെ ഫ്രോഡിനെ സൂരജ് പാലാക്കാരൻ വെളുപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. തീരുമാനിക്കുന്ന പ്രേക്ഷകരാണ്. ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നവനാണ്, ക്യാമറ കൊണ്ട് അന്നം വാങ്ങുന്നവനാണ്, ക്യാമറ കൊണ്ട് വയ്യാത്തൊരു കുഞ്ഞിനെ പഠിപ്പിക്കുന്നവനാണ്, ക്യാമറ കൊണ്ട് ഒരു വീട് നോക്കുന്നവനാണ്, ക്യാമറ കൊണ്ട് ഉണ്ടാക്കി വെച്ച വീട് വിറ്റവനാണ്. തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണ്. സത്യമാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്നെ വിശ്വസിക്കുന്ന പ്രേക്ഷകരുടെ മുമ്പിലെത്തിക്കുന്നത്. ബിനുവിന് വേണ്ടി, ബിനു ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ ഇങ്ങനെ ലൈവായിട്ട് നിന്ന് കരയേണ്ട വ്യക്തിയല്ല. കലാദേവത അനുഗ്രഹിച്ചു കൊടുത്ത കഴിവുകൊണ്ട് കലാരംഗത്തെത്തിയ അനുഗ്രഹീത കലാകാരൻ മാത്രമാണ് ബിനു. അഹങ്കാരം തെല്ലുമല്ല, പ്രേക്ഷകരാണ് ബിനുവിൻ്റെ എല്ലാവിധ ശക്തിയും. നന്ദി, സ്നേഹം. True TVക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം സൂരജ് പാലാക്കാരൻ. ബൈ.
True TVയുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.